Wayanad മാനന്തവാടിയിൽ കഴിഞ്ഞ ദിവസം മയക്കുവെടിവെച്ച തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണകാരണം ഹൃദയാഘാതമെന്ന പ്രാഥമിക റിപ്പോർട്ട്. വാഹനത്തിൽ നിന്ന് കെട്ടഴിക്കുമ്പോഴാണ് ചരിഞ്ഞത്. ശരീരത്തിലെ മുഴ പഴുത്തിരുന്നു. ഞരമ്പുകളിൽ കൊഴുപ്പ് അടിഞ്ഞിരുന്നുവെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. താങ്ങാനാകാത്ത സമ്മർദ്ദം ഹൃദയാഘാതത്തിലേക്ക് നയിച്ചെന്ന് വനം വകുപ്പ് പറയുന്നു. തണ്ണീർക്കൊമ്പന്റെ ശ്വാസകോശത്തിൽ TB ഉണ്ടായിരുന്നതായി ഡോക്ടർ അജേഷ് മോഹൻദാസ് പറഞ്ഞു. ഇത് തുടയിലുണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവ് ഒരു മാസത്തിലധികം പഴക്കമുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടയിലെ പഴുപ്പ് 1 ലിറ്ററോളം പുറത്തെടുത്തു. അണുബാധ കനത്ത രീതിയിലുണ്ടായിരുന്നുവെന്ന പ്രാഥമിക റിപ്പോർട്ടുമുണ്ട്. ലിംഗത്തിൽ മുറിവുണ്ടായിരുന്നുവെന്നും ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-ഓടെ മയക്കുവെടി വെച്ച ആനയെ രാത്രി 10:30-ഓടെയാണ് ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയത്. ആനയെ അർദ്ധരാത്രിയോടെ ബന്ദിപ്പൂർ രാമപുര ക്യാമ്പിൽ എത്തിച്ചതിന് പിന്നാലെയാണ് വനത്തിൽ തുറന്നുവിടാൻ ശ്രമിക്കവേ ലോറിയിൽ വെച്ച് കുഴഞ്ഞു വീണ മരണമുണ്ടായത്. News desk, Malluone.